ഇന്ന് രാവിലെ തന്നെ സോഷ്യൽ മീഡിയ നോക്കിയപ്പോൾ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിലേക്ക് വന്നു. നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയതിനെക്കുറിച്ച്. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് എൻ്റെ അടുത്ത് ഈ അടുത്ത ദിവസങ്ങളായിട്ട് വന്ന, അപ്പോൾ അവിടെ വെക്കേഷൻ ആണോന്നൊന്നും അറിയില്ല കേട്ടോ, ഇപ്പോൾ അടുത്ത് പോയിട്ട് വന്ന ഒരു അമേരിക്കക്കാരി, അമേരിക്കയിൽ നിൽക്കുന്ന ഒരു മലയാളി പേടിയും UK-യിൽ വർക്ക് ചെയ്യുന്ന ഒരു മലയാളിയും പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വന്നത്. അപ്പോൾ അമേരിക്കക്കാരി പറയാം, എനിക്ക് അവിടുത്തെ ആശുപത്രിക്ക് പോകാൻ തന്നെ ഒരിഷ്ടമല്ല. UK-ത്തേതും പറഞ്ഞു സെയിം സെയിം, വലിയ വ്യത്യാസമൊന്നുമില്ല, കുറേ നേരം കാത്തിക്കണം, ആകെ പ്രോട്ടോകോൾസൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡാണ്, ആ ടെസ്റ്റ് ഈ ടെസ്റ്റ് ഇതൊക്കെ ചെയ്ത് അങ്ങനെ ലാസ്റ്റ് കുറേ കഴിഞ്ഞിട്ട് പോകണം. എന്നിട്ട് മനുഷ്യനോട് മര്യാദയ്ക്ക് വർത്തമാനം പോലും പറയൂല. നമ്മളിവിടെ വരുന്ന ഒരു എഫക്റ്റും ഇമ്പാക്റ്റൊന്നും അവിടെ പോയാൽ കിട്ടൂല. നമ്മൾ വിചാരിക്കും എന്തോ വലിയ സംഭവമാണ് അവിടുത്തെ ട്രീറ്റ്മെൻറ്റ്, പക്ഷെ അതിലേറെ നല്ലത് നമ്മൾ കേരളത്തിലാണ്. പലപ്പോഴും നമുക്ക് മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നുള്ളത് തോന്നില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ ഒക്കെ കിട്ടുന്ന ഒരു ചികിത്സാ രീതിയിലേക്കാളും വലിയ വ്യത്യസ്തമായിട്ടുള്ളതൊന്നും അവിടെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചില കാര്യങ്ങളിലൊക്കെ ഉണ്ടാവുമായിരിക്കും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല ടെക്നോളജികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള അവൈലബിലിറ്റി ടെക്നോളജിക്കലി ലെവലിൽ അവിടെ ഉണ്ടെന്ന് വരാം. പക്ഷെ ആ ടെക്നോളജിയൊക്കെ ചിലപ്പോൾ നമ്മുടെ ഇന്ത്യയിലും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. അതൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. ചിലപ്പം ഇപ്പം പ്രത്യേകിച്ച് ഒരു ഇൻഷുറൻസൊക്കെ ഉള്ളൊരു വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, കാരണം നമ്മൾ ഇവിടെ പോകുന്ന വലിയ വലിയ നേതാക്കന്മാർ അവർക്കൊക്കെ ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് ഉള്ളവരായിരിക്കും. അവരെ സംബന്ധിച്ച് അത് വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. ഇപ്പം ഞാനൊക്കെ എൻ്റെ ഹെൽത്ത് ഇൻഷുറൻസിൽ കേരളത്തിൽ തന്നെ നമുക്ക് അഫോർഡ് ചെയ്യുന്ന രീതിയിലുള്ള പ്ലാനുകളാണ്. അതില്ലാത്തവർക്കാണെങ്കിൽ ഗവൺമെൻറ് വ്യവസ്ഥ അനുസരിച്ച് ചെയ്ത് കൊടുക്കേണ്ടതും ആവശ്യമാണ്. ഇനി എത്ര പുതിയ ടെക്നോളജി ഉണ്ടെങ്കിലും ഈ ടെക്നോളജികളൊക്കെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഹോസ്പിറ്റലുകളും മെഡിക്കൽ കോളേജിലൊക്കെ അനുവർത്തി കൊണ്ടുവരിക എന്നുള്ളത് ഒരു ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ്. ഗവൺമെൻറ് എന്തിനാണ് നിൽക്കുന്നത്? ഒരു പാർട്ടിയുടെ പോസ്റ്റ് കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒരു ഇതിനു വേണ്ടിയോ ഒന്നുമല്ലല്ലോ. ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയല്ലേ. അതിൻ്റെ ലാഭവും നഷ്ടവും ഒന്നല്ല ചിന്തിക്കേണ്ടത്. ഓരോ മനുഷ്യൻ്റെ ജീവനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് ആശുപത്രികളിൽ നിന്നുണ്ടാവേണ്ടത്. ഈ അടുത്ത കാലത്താവുന്ന വിവാദ വിഷയങ്ങളിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ പ്രൊട്ടക്ഷനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ആ പ്രൊട്ടക്ഷനാണ് വാല്യൂ, ആ പ്രൊട്ടക്ഷനാണ് എന്തുള്ളത് മൂല്യമുള്ളത്. അതിൽ നഷ്ടവും ലാഭമൊന്നുമില്ല, അത് ലാഭം തന്നെയാണ്. ഒരു മനുഷ്യന് ഫ്രീ ചികിത്സ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുമ്പം അത് നഷ്ടമല്ല, അത് ലാഭമാണ്. ഒരു പൗരൻ്റെ ആരോഗ്യം സംരക്ഷിക്കുക അല്ലെങ്കിൽ ഒരു പൗരൻ്റെ ഇത് കൊടുക്കുക എന്നുള്ളത് തന്നെ നമ്മളെ ബാധ്യത. ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു ഡോക്ടർ എന്ന നിലയിൽ നമ്മുടെ ഈ പെട്ടെന്ന് തന്നെ ഡയഗ്നോസ് ചെയ്യുക എന്നുള്ള ആ സിസ്റ്റം എന്ന നിലയിൽ നമ്മുടെ നാട്ടിലത്തെ സിസ്റ്റം എത്രയോ അടിപൊളിയാണ് എന്നുള്ളത് നമ്മളടുത്ത് വരുന്ന പല വിദേശി വ്യക്തിയുടെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. UK-യും അമേരിക്കയും ഞാൻ പറഞ്ഞതുപോലെ ഗൾഫിൽ നിന്ന് വരുന്ന ഒരുപാട് ആൾക്കാരും ഇതേ കാര്യങ്ങൾ തന്നെ പറയാറുള്ളത്. അവിടെ ഇവിടുത്തെ എത്ര പോരാ ഇങ്ങനത്തെ കാര്യങ്ങളെന്നത്. ടെക്നോളജിക്കലി ചിലപ്പോൾ വളരെ അഡ്വാൻസ്ഡ് ആയിരിക്കും. ചെറിയൊരു ഹോസ്പിറ്റലിൽ പോലും വലിയ ടെക്നോളജി സംവിധാനങ്ങൾ അവിടെ ഉണ്ടായിന്ന് വരാം. പക്ഷേ അതിൻ്റെ അടിത്തട്ടിലുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ വളരെ മോശമാണ്. ഇവിടുത്തെ തന്നെയാണ് സൂപ്പർ എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷപ്പെടുത്തേണ്ട ആ ഒരു അവസ്ഥയിൽ കിട്ടുന്ന കെയർ അടിത്തറ ഏറ്റവും ഫാസ്റ്റ് ആൻഡ് ഈസി അല്ലെങ്കിൽ ബാക്കിയൊന്നും എത്ര നന്നായിട്ടും കാര്യമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ ഉള്ള ട്രീറ്റ്മെൻറ്റ് സജ്ജീകരണങ്ങൾ സംവിധാനങ്ങളൊക്കെ നമ്മളെ നാട്ടിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഒന്ന്, അത് ജനങ്ങൾക്ക് എത്രയോ അഫോർഡബിളാണ്. അവിടെ പോയിട്ട് വലിയ വലിയ ഡോളറിലൊക്കെ കൊടുത്തിട്ട് ആക്കേണ്ട കാര്യമില്ല. പണ്ട് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ നാട്ടിൽ ഇടയ്ക്ക് മദ്യപിച്ചിട്ട് ചിലപ്പോൾ മദ്യം കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ആൽക്കഹോൾ വിത്ത്ഡ്രോവൽ സിൻഡ്രോം ആയിട്ട് ഒരാൾ വരാറുണ്ടായിരുന്നു. അപ്പോൾ അയാൾക്ക് ഒരു ദിവസം കാനഡയിൽ ടൂറ് പോയി. ടൂറ് പോയി കഴിഞ്ഞ സമയത്ത് അവിടുന്ന് മദ്യപിച്ച് ഇതേ പ്രശ്നം ഉണ്ടായി. അവിടെ പോയി ഹോസ്പിറ്റലിൽ പോയപ്പോൾക്ക് ഇവിടെ ഇപ്പോൾ ഒരു ദിവസം എത്ര ബില്ലാകുന്നെങ്കിൽ അവിടെ അത് ഡോളറിൽ ഇങ്ങോട്ടായി. അതായി കഴിഞ്ഞപ്പോൾ അത് താങ്ങാൻ പറ്റുന്നില്ല, ആ ഒരവസ്ഥ ഉണ്ടായി. മനസ്സിലായില്ലേ? അവിടെയൊക്കെ വളരെ കോസ്റ്റ്ലി ആയിരിക്കും. ഇവിടെ ചിലപ്പോൾ ഒരു പല്ല് പറിക്കണമെങ്കിൽ നമുക്ക് 300 രൂപ കൊടുത്താൽ മതിയാവും. അവിടെ 300 റിയാലോ $300 കൊടുക്കേണ്ടി വരും. സെയിം സെയിം. പക്ഷേ ഇവിടെ വന്ന് പറിച്ചു പോയാൽ പോലും ചിലപ്പോൾ ലാഭമായിരിക്കും. അങ്ങനത്തെ ഒരവസ്ഥയാണ്. ഓക്കെ, അപ്പോൾ ആ കോസ്റ്റിൽ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. കേരളം നമ്മളെ നാടാണ് സൂപ്പർ എന്ന് തന്നെയാണ് എനിക്ക് ഒരു വാക്കൊന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. Okay, bye.